ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, ലക്ഷ്യ ഇത്തവണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് വലിയൊരു റാങ്ക് ഫയൽ അല്ല നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പകരം വളരെയധികം കണ്ടന്റ് ഉൾപ്പെടുത്തി ഓരോ സബ്ജക്റ്റ് അനുസരിച്ചുള്ള ബുക്കുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സീരീസിലെ ആദ്യ ബുക്ക് കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തായിരുന്നു. ഉദ്യോഗാർത്ഥികളിൽ ഭൂരിഭാഗവും ആ ബുക്ക് വാങ്ങിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നല്ല റിവ്യൂ ആണ് ഓരോ കുട്ടികളും നൽകിയിരിക്കുന്നത്. ആ സീരീസിലെ രണ്ടാമത്തെ ബുക്കാണ് എക്കണോമിക്സ്. ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 608 പേജുകളാണ് എക്കണോമിക്സ് എന്ന വിഷയത്തിനെ ആസ്പദമാക്കി ലക്ഷ്യ പുറത്തിറക്കിയ ബുക്കിലുള്ളത്. ഈ 608 പേജിൽ സിലബസ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, 2020 മുതൽ 24 വരെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷയെ ആസ്പദമാക്കിയിട്ടുള്ള എക്കണോമിക്സിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾ വാങ്ങുന്നത് ഒരു റാങ്ക് ഫയൽ ആണെങ്കിലും അതിനോടൊപ്പം ഒരു PQ പഠിക്കുന്ന ഒരു എഫക്റ്റും ഈ ബുക്കിലുണ്ടാകും. അതുമാത്രമല്ലല്ലോ നമുക്ക് ഇനി വേണ്ടത്. ഇനി വേണ്ടത് UPSC ചോദ്യങ്ങളൂടെ പരിചയപ്പെട്ടു പോകണം. പ്രധാനമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ. കോൺസ്റ്റിറ്റ്യൂഷനെ പോലെ തന്നെ എക്കണോമിക്സിലും 2012 മുതൽ 2024 വരെ UPSC ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് UPSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് കൃത്യമായിട്ടും പരീക്ഷാ ഹാളിലേക്ക് എത്താവുന്നതാണ്. ഓരോ വിഷയത്തെയും ടാർഗറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള വലിയ പരീക്ഷയ്ക്ക് നല്ല റാങ്കിൽ ഉൾപ്പെടാൻ സാധിക്കൂ. നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെ സംബന്ധിച്ച് +1 +2 ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രധാനമായിട്ടും എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തുള്ള +1 +2-ൽ നിന്നുള്ള നമ്മുടെ സിലബസ് പ്രകാരം ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് കൃത്യമായിട്ടും നിങ്ങളുടെ കൈവശം സിലബസ് അനുസരിച്ചുള്ള എല്ലാ വസ്തുതകളും ഉണ്ടെന്ന് മാത്രമല്ല, ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനും ഞങ്ങൾക്ക് ഈ ബുക്കിലൂടെ സാധിച്ചിട്ടുണ്ട്. ബുക്ക് വാങ്ങുകയും കൃത്യമായും പഠിക്കുകയും ചെയ്യുക. നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം വരികയാണ്. 2025-ലെ ഒരു പുതുവർഷ സമ്മാനം പോലെ ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള എല്ലാ ബുക്കുകളും ജനുവരി 15-ാം തീയതിയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. എല്ലാ ബുക്കുകൾക്കായും വെയിറ്റ് ചെയ്യുക, നന്നായി പഠിക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് എക്സാമിനായാലും മെയിൻസ് എക്സാമിനായാലും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓരോ ബുക്കുകളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടും. വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കഷ്ടപ്പെട്ട് പഠിക്കുക. അതും ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.